ഞാനിന്ന് ഞങ്ങളെ നാട്ടിൽ നിന്ന്, ഞങ്ങളെ അങ്ങാടിയിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ കണ്ടൊരു സംഭവമാണ് കേട്ടത്. റോഡ് സൈഡിൽ കുറേ പച്ചക്കറി. മേഘന കൃഷ്ണ അവിടെ ഉണ്ട്. ഞങ്ങൾ അത് കണ്ടപ്പോൾ വന്നതാ അങ്ങോട്ടേ.
അരക്കിലോ എന്നാണ് തന്നാള് നമ്മള് ഗുസ്തിക്ക് അതിലോട്ട് അരക്കിലോ വാങ്ങുക.
ആ, കൂടുതൽ കളിക്കണ്ടല്ലേ ഗുസ്തി. നമ്മളെ സ്കൂളിൽ ഇജ്ജ് പഠിച്ചില്ലേ, ആ സ്കൂളിന്റെ സെക്രട്ടറിയാണ് ആള്.
എന്തൊക്കെ?
അല്ലേ, ഉയരങ്ങളിൽ എത്തട്ടെ അജര.
അല്ലോ, ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിൽ എത്തട്ടെ.
പോയതാണ് ഇവര്.
പോയതാണ് അല്ലേ? ഇപ്പൊ എവിടെ പഠിക്കുന്നുണ്ട്?
ഞാൻ തിരുവനന്തപുരത്ത് ഓൾ സയൻസ് കോളേജിൽ.
കോളേജ് എന്താ?
ഞാൻ BA economics.
BA economics പഠിക്കാം. അൽഹംദുലില്ലാ, ഉഷാറാട്ടെ. നമ്മളൊക്കെ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ കണ്ടോളി, ഞങ്ങൾ നാട്ടുകാരുടെ.
നമ്മളെ നാട്ടുകാർ നമുക്കൊരു അഭിമാനമാണ്.
ആ, അതെ.
Minus 55 kg category, Muhammad Mustafa JJC red costume, Firshad PWC blue costume.
പിന്നെ മറ്റേ സോറി, ഞാൻ
ഞാനത് കയറിയോക്കട്ടെ, ഇതിന്റെ വടി എടുത്താട്ടോ കയറുന്നു.
ചേട്ടൻ കൈ ഒറ്റ തിരിച്ചേ.
ജസ്റ്റ് കുപ്പി പിടിച്ചേക്കാം.
അലീന. ഇപ്പോൾ നടന്ന മത്സരത്തിന്റെ
സംഭവം അറിഞ്ഞത്. ആള് ചില്ലറക്കാരിയല്ല, നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല ആള്. ഇവിടുന്ന് തന്നെ നമ്മളെ പച്ചക്കറി എടുത്തിട്ട്, ഇവരെ അച്ഛന്റെ അറ്റയാണ് പച്ചക്കറി എടുത്തിട്ട് ഇവിടെ കച്ചവടം ചെയ്യാണ്. ഇപ്പോൾ നേരം വൈകിയപ്പോൾ ഒരുപാട് സംഭവങ്ങൾ, ഈ ചിരങ്ങ, വെണ്ടക്ക, മാങ്ങ, പയറ്, അപ്പോൾ അതൊക്കെ ഒരുപാട് സംഭവം കഴിഞ്ഞ്, കച്ചവടം കഴിഞ്ഞ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ ഇവിടെ ഒരു പോസ്റ്റ് ഞാൻ ഞങ്ങൾ റോട്ടുമ്മൽ ഒരു ഫ്ലെക്സ് ബോക്സ് പോസ്റ്റ് ഞങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ അവരെ കണ്ടപ്പോഴാണ് ഇത് ഇവരാണല്ലോ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ഇവർ ഒരു വീഡിയോ എടുക്കാമെന്ന് വന്നതാണ്. നാഷണൽ ലെവലിൽ ഗുസ്തി മത്സരം നടത്തിയ ആളാണ് അല്ലേ? എന്താ പേര് പറഞ്ഞു?
മേഘന കൃഷ്ണ.
മേഘന കൃഷ്ണ അതല്ല ഞാൻ മനസ്സിലാക്കി.
കൃഷ്ണ. സ്റ്റേറ്റിന് സെലക്ഷൻ കിട്ടി, നാഷണൽ ലെവലോട്ട് പോയിക്കൊണ്ട്.
തന്നെ നാഷണൽ ലെവലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോയതാണ്, പോയി വന്ന്.
പിന്നെ പോയി വന്ന്.
ഇപ്പൊ എന്ത് ഡിഗ്രിയിലാണ് പഠിക്കണേ?
ആ, ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ചു.
എവിടെ, ഏത് കോളേജിലാ?
ഞാൻ
വിഷരഹിതമായ പച്ചക്കറി അല്ലേ? മരുന്നടിക്കാത്ത പച്ചക്കറി.
ഇല്ല, മരുന്നടിക്കില്ല.
മരുന്നടിക്കൂല. അപ്പൊ ഏതായാലും നമ്മൾ റോഡ് സൈഡിൽ വെച്ച് കണ്ടപ്പോഴേ നമ്മളിങ്ങനെ എടുത്താണ്. കാരണം നാഷണൽ ലെവലിൽ കളിച്ച ആള് ഇവിടെ ഇങ്ങനെ പച്ചക്കറി വിൽക്കുമ്പോൾ നമുക്കൊരു കൗതുകം തോന്നി, ഇല്ലടാ?
അതാണ് അതാണ്.
ഏ
അല്ല, ആ ബോർഡും കൂടി കണ്ടപ്പോ നമുക്കൊരു സംശയം തീർക്കാൻ വേണ്ടിയും കൂടി വന്നതല്ലേ?
ബോർഡ് കണ്ടപ്പോഴാണ് നമ്മൾ നിർത്തി. സംശയം, ഞങ്ങൾക്ക് സംശയം ഇവളെന്നല്ല അവളെന്ന് വിചാരിച്ചു. നമ്മൾ 2-3 ദിവസമായി ശ്രദ്ധിക്കണം ഇവിടെ. ഇവളിങ്ങനെ ഇവിടെ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ബോർഡ് അവിടെ കാണുന്നുണ്ട്. ഏതായാലും മാതൃകയാണ്.
എന്തായാലും മാതൃകയാണ് മറ്റുള്ളവർക്ക് അല്ലേ?
അതെ അതെ അതെ.
വെറുതെ ഇരിക്കാതെ
വെക്കേഷൻ ടൈമിലും ഫ്രീ വെറുതെ ഇരിക്കാതെ ഇവിടെ ഇരുന്ന് വീട്ടുകാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നത് തന്നെയാണ്.
വീട്ടുകാരെ സഹായിക്കുക.
അച്ഛനും അമ്മേനെയും നോക്കാനുള്ള ആ മനസ്സുണ്ടല്ലോ, അതന്നെ പോരല്ലേ? അവർക്ക് ഒരു ഹെൽപ്പ് അല്ലേ? ഓക്കെ.
ഭാവിയിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ അല്ലേ?
ആ, ഭാവിയിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ. നമ്മളെ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടാൻ കഴിയട്ടെ.
മെഡലാണ് ആയിക്കോട്ടെ.
ഇതൊക്കെ പയറൊക്കെ എന്താ വില?
പയറ് കിലോന് 60 റുപ്യാണ്.
കിലോന് 60 റുപ്യ. മാങ്ങ 30 റുപ്യ.
മാങ്ങ 30 റുപ്യ.
ഏതായാലും ഒരു കിലോ പയറെടുക്ക്. വിഷരഹിതമായ മരുന്നടിക്കാത്ത പയറാണ് കേട്ടോ. ധൈര്യസമേതം വാങ്ങിക്കാം നമുക്ക്. ഓക്കെ, ഇതൊക്കെ. അപ്പൊ മേഘനാകൃഷ്ണൻ ഇതുപോലെ ഇവിടെ അങ്ങനെ വിൽക്കുണ്ടാവും, ആൾക്കാർ വന്ന് വാങ്ങിക്കുക.
സഹായിക്കാം.
അവൾക്കൊരു ഹെൽപ്പായി. അവൾക്ക് പിന്നെ ബോറടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ വന്ന്
പയറ് 60 റുപ്യ കിലോന്.
60 റുപ്യ. ആ, രണ്ട്. അപ്പൊ ആൾക്ക് കച്ചവടമൊക്കെ ഇല്ലേ?
ആ, കച്ചവടം നല്ലുണ്ട്.
എന്നാ ആ ആ ആ പുറത്ത് ആ ആ,
ഇപ്പൊ വെയിലല്ലേ, ആൾക്കാര് പുറത്തിറങ്ങാത്തൊരു സമയം. പാപ്പന്റെ
ആ. ഏതായാലും ഇവിടെ ഉണ്ടാവും ആളിട്ടോ എപ്പോഴും. അപ്പൊ സാധനം ഇവിടെ ഒന്ന് സഹായിച്ചു കൊടുക്കുക.
സാറോട്ടെ, എല്ലാരും വന്ന് വാങ്ങി സഹായിക്കും.
ഓളെ ഇതിലേക്ക് വേണ്ടിയിട്ടും കൂടിയാണല്ലേ. ഫണ്ട് കണ്ടെത്തണല്ലേ, പൈസ ഉണ്ടല്ലേ നിങ്ങള് കണ്ടമാനം പൈസ ഉണ്ടോ ഓളെടുത്ത്.
എന്തൊക്കെയാ നീ കച്ചവടം ചെയ്യാ? എന്റെ പേരെന്താ?
ഇതാരാണ്?
പറഞ്ഞെടുക്ക്.
ചേച്ചിയാ? ചേച്ചിയല്ലേ?
എന്റെ പേരെന്താ?
വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാരും ഉണ്ടല്ലേ കൂടുതല്. എന്തൊക്കെ വിൽക്കലൊന്ന് പറയാ.
ആ, ഇവിടെ ഇരിക്ക്. ഇവിടെ മാങ്ങ ഉണ്ട്, പയറുണ്ട്, ചീര, ചെരങ്ങ, കയ്പ.
ആ ആ ആ ഒക്കെ വിഷരഹിതമായ പച്ചക്കറിയാണ്.
ആ, ഞാനിവിടെ ഉള്ളണ സ്കൂളിലായിരുന്നു.
ആ, ഉള്ളണ സ്കൂളില്.
ആ, അവിടെ നിന്ന് അഞ്ചാം ക്ലാസ് സെലക്ഷൻ കിട്ടി പോയതാ.
ആ, ഉള്ളണ സ്കൂളിലാ ഇന്ന്.
ആ, ഉള്ളണ സ്കൂളിലായിരുന്നു.
അത് ശരി. ഞാനൊക്കെ പഠിച്ച സ്കൂളിൽ തന്നെ കേട്ടോ പഠിച്ചത്.
നമ്മുടെ സ്കൂളാണ്.
ഞങ്ങളെ സ്കൂളാണ് ഉള്ളണം 7 UP school.
അതാണ്.
നാലാം ക്ലാസ് വരെ അവിടെ ആയിരുന്നു. അത് കഴിഞ്ഞ്
എന്നിട്ട് 4-ാം ക്ലാസ് വരെ. അത് കഴിഞ്ഞ് സെലക്ഷൻ കിട്ടിയിട്ട് പോയത്.
സെലക്ഷൻ കിട്ടി അയ്യങ്കാളി സ്കൂളിലോട്ട് പോയി.
അവിടെ സെലക്ഷൻ കിട്ടി പോയതല്ലേ?
ആ, പോയില്ല. ശരി, എന്നാല് എല്ലാ ഭാവങ്ങളും നേരുന്നു.
Thank you.
Okay.